എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പപ്പായ വെച്ച് ഉള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിനു വേണ്ടിയിട്ടൊരു ചെറിയൊരു പപ്പായയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞ് എടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നല്ല നീളത്തിൽ കനം കുറച്ച് അരിയണം. നന്നായിട്ട് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിയുന്നത്. അതിനുശേഷം നമുക്കിത് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് ഇത് വേവാൻ വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് വെച്ച് ബാക്കി വെള്ളം കൂടെ പറ്റിച്ചെടുക്കാം. വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമുക്കത് പറ്റിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ വെള്ളം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സവോള ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പപ്പായമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോട് ചേർത്ത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ആ വെളിച്ചെണ്ണ കിടന്നൊന്ന് മൂത്ത് വരണം. നമ്മുടെ ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഒരു പത്ത് മിനിറ്റ് എണ്ണയിലിട്ട് മൂപ്പിച്ചാൽ മതി. ഇത് ഏകദേശം ഇവിടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അവരവരുടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിതിനകത്ത് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി ഇട്ടതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പപ്പായ കൂട്ടാൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.